ഇപ്പോൾ എന്നും രാവിലെ തിരുവനന്തപുരത്ത് നല്ല മഴയാണ്. അപ്പം അതുപോലെ ഇന്നും ഉറക്കമുണർന്നപ്പോഴും നല്ല ചറപറ മഴ തന്നെ. രാവിലത്തെ ഈ തണുപ്പി അങ്ങനെ ഇരുന്നപ്പോഴാണ് നല്ല ചൂട് പൊറോട്ടയും ബീഫും കൂടെ ഒരു കട്ടൻ ചായയും കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. പൊറോട്ട ബീഫ് പ്രേമികൾക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത കേരളത്തിലൊരു കിടിലൻ സ്പോട്ടാണ് നമ്മുടെ തിരുവനന്തപുരം കരമനയിലെ നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഗുഡ് മോർണിംഗ് ഹോട്ടൽ. നാൽപ്പത് വർഷത്തോളം പഴക്കമുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ ഇപ്പോഴും വിറകടുപ്പിൽ തന്നെയാണ് ഭക്ഷണം പാകം ചെയ്യണത്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി ഏഴ് മണി വരെയും ഞായറാഴ്ച വന്നിട്ട് രാവിലെ ഏഴ് തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഷോപ്പ് ഉണ്ടായിരിക്കുള്ളൂ. വിശന്നിട്ടാണ് ഇറങ്ങിയത്. എന്ത് ചെയ്യാൻ, രാവിലെ എന്നെ പൂജപ്പുര നെരിച്ച ബ്ലോക്ക്, മഴയും കൂടി ആയതുകൊണ്ട് വിശന്ന് വട്ടായി. കെട്ടിയെടുക്കാനായിട്ട് ആ വട്ടിയൂർക്കാവ് തൊട്ട് ഞങ്ങളുടെ ഫ്രണ്ടിൽ ദാ ഈ സരസ്വതി വിദ്യാലയയുടെ ബസ്സുണ്ട്. ഒരു വിധത്തിൽ കയറി പോകാനും പറ്റിയില്ല. കരമന ഗുഡ് മോർണിംഗ് ഹോട്ടൽ വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. പണ്ട് കുഞ്ചാലമൂടായിരുന്നു ഈ ഹോട്ടൽ, ഗുഡ് മോർണിംഗ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന തന്നെ നമ്മുടെ പഴയ കുഞ്ചാലമൂടിലെ കട. പക്ഷെ അതിപ്പോൾ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ hotel. Good morning hotel Keralam മൊത്തം ഫേമസ് തന്നെയാണ്. ഇപ്പോൾ പഴയ കട വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ സ്ഥലമുണ്ട് ഇരിക്കാനൊക്കെ. ഇപ്പോൾ ഇതാ നമ്മുടെ പൊറോട്ടയും ബീഫും ആ സവാളയും. ഉഫ്, ആ ഒരു കുറച്ച് പൊറോട്ട പിച്ചി അതിലൊരു കഷ്ണം ബീഫും വെച്ച് അതങ്ങോട്ട് വായിൽ വെച്ച് ചവയ്ക്കുമ്പോൾ കിട്ടണ ഒരു സുഖം സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഇതിൽ വേറൊരു ആഹാരത്തിനും കിട്ടൂല. പൊറോട്ടയും ബീഫ് കോംബോ അത് വല്ലാത്തൊരു കോംബോ തന്നെയാണ് ഡേ, ഒന്നും പറയാനില്ല അതിൽ. വലിയ റേറ്റൊന്നുമില്ല. ബീഫ് വന്നിട്ട് നൂറ്റി മുപ്പത് രൂപ, പൊറോട്ട എട്ട് രൂപ. അപ്പോൾ നമ്മുടെ ഈ സ്പോട്ട് വരുന്നത് കരമന പാല തൊട്ട് മുന്നേ.